ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ചു ഒരു കപ്പ് ചായയായിട്ട് ദേവിയെടുത്ത് കൊണ്ടു കൊടുത്തിട്ട് ആശ്വസിപ്പിക്കുകയാണ്. ദേവിയെടുത്തി, എന്തായാലും കരയാതെ, മോള് രാവിലെ വരുമല്ലോ ഡിസ്ചാർജായി, ഈ ചായ കുടിക്കുക, എനിക്കൊന്നും വേണ്ട, എനിക്ക് വിശപ്പില്ല, മോളിങ്ങ് വന്നോട്ടെ, എന്തിനാ ദേവിയെടുത്തി ടെൻഷൻ അടിക്കുന്നത്, എന്തായാലും മോൾക്ക് കുറവെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എന്തായാലും ഒരു കാര്യം അപ്പുവിന് ബോധ്യമായിട്ടുണ്ട്, ഏട്ടത്തീന്ന് എന്തായാലും മോളെ അകറ്റാനൊന്നും പറ്റില്ല എന്നുള്ളത് അപ്പുവിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പേടിക്കണ്ട. എന്നാലും അല്ലെങ്കിൽ തന്നെ ദേവേട്ടി എന്തിനാ സങ്കടപ്പെടണം? ദേവേട്ടി പറഞ്ഞിട്ടല്ലല്ലോ അമ്മേന്ന് വിളിപ്പിച്ചത്, അത് അവളുടെ തന്നെ തീരുമാനമായിരുന്നില്ലേ, അവളുടെ വാശിയായിരുന്നല്ലോ, എല്ലാവരുടെ മുമ്പിലും പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിച്ചതല്ലേ. അല്ലാതെ പിന്നെ ദേവേട്ടി ചെയ്യിച്ചല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിച്ച് കരയുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആണ് കാറ് വന്ന് കുഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുവാണ് ഹരി. അങ്ങനെ ഓടിപ്പോയി നോക്കാമെന്ന് വെക്കുമ്പം പെട്ടെന്ന് അഞ്ജു ദേവിയോട് പറയുന്നുണ്ട്, ദേവുട്ടി വന്നാലും ഓടിപ്പോയി കാണാനൊന്നും നിൽക്കേണ്ട ദേവിയത്തി, ചിലപ്പോൾ അപ്പുവിന് അത് ഇഷ്ടമായിന്ന് വരില്ല, അപ്പു തന്നെ എന്തായാലും ദേവിയത്തി മുമ്പിൽ അവളെ കൊണ്ടുവരും, അതുവരെ ഒന്ന് ക്ഷമിക്കണമെന്ന് പറയും. ശരിയാണെന്നും പറഞ്ഞിട്ട് ദേവി അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അഞ്ജു പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹരി കുഞ്ഞിനെയും കൊണ്ട് എടുത്തിട്ട് നേരെ അകത്ത് പോവുകയാണ്. അപ്പോൾ അപ്പു കടന്നു വരുന്നുണ്ട്. അപ്പുവിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മോക്ക്? ആ കുറവുണ്ട് അഞ്ജു, കുഴപ്പമില്ല, പിന്നെ കുറച്ച് ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ശരി, നിൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ, ഇന്നലെ ഒരു പൊടി ഉറങ്ങിയിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ശരി, എന്നാൽ അകത്തേക്ക് ചെല്ലെന്ന് പറയും. തൊട്ട് ബാക്കിൽ ശിവനും വരുന്നുണ്ട്. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, എന്താ അപ്പോട്ടി പറഞ്ഞേ? അല്ല, മോക്ക് കുറവുണ്ടോ എന്ന് ഞാൻ ചോദിക്കായിരുന്നു, അതിൻ്റെ കാര്യം പറഞ്ഞതാ. ശിവേട്ടൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ. ആ ഇന്നലെ ഉറക്കം കഴിഞ്ഞതാ, അത് കുഴപ്പമില്ല, ഒന്ന് കുളിയൊക്കെ കഴിയുമ്പോൾ അതൊക്കെ ശരിയാവും. എന്തായാലും ഊട്ടുപുരയ്ക്ക് ഞാൻ രാവിലെ ചെല്ലില്ല, ലേറ്റായിട്ടേ ചെല്ലുള്ളൂ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ അത് ശരിയാ, റെസ്റ്റ് എടുത്തിട്ട് പോവാം ശിവേട്ടാന്ന് പറഞ്ഞ് അകത്ത് പോവാൻ കേട്ടോ. അപ്പോൾ ദേവിയാണെങ്കിൽ അകത്തിങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ബാലൻ വരുന്നുണ്ട്. ബാലനോട് ചോദിക്കുകയാണ്, ബാലേട്ടാ ദേവുട്ടിയെ കണ്ടായിരുന്നു? ആ കണ്ടു, അവൾക്ക് അസുഖം ഇപ്പം ശ്വാസം മുട്ടലൊന്നുമില്ല, പക്ഷെ ഉറങ്ങുകയാണ് അവൾ എന്ന് പറയുന്നത്. നിനക്ക് ദേവുട്ടിയെ കാണണമെന്നുണ്ടോ? അല്ല വേണ്ട, ചിലപ്പോൾ അത് അപ്പുവിന് ഇഷ്ടമായില്ലെങ്കിലോ? അതൊന്നും നോക്കണ്ട, ഇപ്പോഴത്തെ ഈ അപ്പു ഈ കാണിക്കുന്നതൊക്കെ എന്താണെന്നറിയാലോ, അവളുടെ സങ്കടം നമ്മൾ കണക്കിലെടുക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഹരി എന്നെ കണ്ടില്ലേ, നല്ലൊരു ജോലി കിട്ടിയിട്ടും പോവാതെ കടയിൽ നിൽക്കുന്നത്. അവൾ വിചാരിച്ച രീതിയിൽ അവൾക്ക് ഉയരാനോ ഒന്നിനും പറ്റിയിട്ടില്ല. അതിൻ്റെ ആ ഒരു ദേഷ്യവും വിഷമമൊക്കെയാണ് നമ്മുടെ അടുത്ത് ഈ തീർക്കുന്നത്. പോരാഞ്ഞിട്ട് ഇപ്പോൾ ഈ കാണിക്കുന്നതിനൊക്കെ ഒരു ക്ഷമ പറച്ചിലുണ്ട്. എന്തായാലും അവളത് പറയുകയും ചെയ്യും. പിന്നെ അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതൊന്നും നീ കണക്കാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ബാലൻ ദേവിയെ ഉപദേശിക്കാൻ കേട്ടോ. പിന്നെ എന്തൊക്കെ അപ്പു കാണിച്ചാലും പറഞ്ഞാലും അതിനെല്ലാം ചേർത്തിട്ടല്ലേ ഹരി നമ്മോട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ക്ഷമ പറഞ്ഞത്, അതുകൊണ്ട് സാരമില്ല. എന്നാലും ബാലേട്ട അവിടെ വച്ചിട്ട് ഒരു വാക്ക് പോലും അപ്പു നമ്മളെ രണ്ടുപേരോടും മുഖത്ത് നോക്കുകയോ മിണ്ടുകയോ ചെയ്തോ, പിന്നെ എങ്ങനെ ഞാൻ അങ്ങോട്ട് ചെല്ലുക? അതൊന്നും താൻ കാര്യമാക്കണ്ട, താൻ പോയി ദേവൂട്ടിയെ കണ്ടിട്ട് വാ, ഞാൻ കുളിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ബാലൻ പോവാ കേട്ടോ. അങ്ങനെ അകത്താണെങ്കിൽ അപ്പു നല്ല ഉറക്കം. മോളെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ട് അമ്മേ എനിക്ക് വെള്ളം വേണമെന്ന് പറയാണ്. പെട്ടെന്ന് ഫ്ലാസ്കിൽ നിന്ന് വെള്ളം എടുത്ത് കൊടുക്കാൻ കേട്ടോ ദേവൂട്ടിക്ക്. എന്നിട്ട് ഉറങ്ങാൻ പോകുമ്പം പറയും, മോളെ കിടക്കല്ലേ, ടാബ്ലറ്റ് ഉണ്ട്, അതുകൂടെ കഴിച്ചിട്ട് വേണം പോവാൻ. എനിക്ക് വേണ്ട മമ്മി ടാബ്ലറ്റ്, അങ്ങനെ പറയല്ല, അസുഖം മാറാനുള്ളതല്ലേ മോളെ, കഴിക്ക് എന്നും പറഞ്ഞ് വെള്ളവും ടാബ്ലറ്റും കൂടെ കൊടുക്കുമ്പം ദേവൂട്ടിക്ക് ദേഷ്യം വരണം. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് വേണ്ട, ഇത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് കയ്യിലിരുന്ന ടാബ്ലറ്റ് എല്ലാം കൂടെ പിടിച്ച് വാങ്ങിച്ച് തറയിലെറിയാണ് കേട്ടോ ദേവൂട്ടി. അപ്പോഴാണ് അപ്പുവിന് ദേഷ്യം വന്ന് ദേവൂട്ടിക്ക് നല്ല വഴക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ദേവി അങ്ങോട്ട് വരാൻ കേട്ടോ. ഉടനെ അമ്മേ വാ അമ്മേ എന്ന് വെച്ചിട്ട് കൊച്ചകത്തേക്ക് വിളിക്കുകയാണ്. അപ്പോഴാണ് ദേവി വരുന്നത് കാണുന്നത്. അങ്ങനെ ദേവൂട്ടി പറയണം, നീ ആ ടാബ്ലറ്റ്, സോറി ദേവി പറയണം, നീ ആ ടാബ്ലറ്റ് ഇങ്ങിത്താ ഞാൻ കൊടുക്കാം മോൾക്കെന്ന് പറയും. എന്നാലും മടിച്ച് മടിച്ച് ആ ടാബ്ലറ്റ് അപ്പു ദേവിയുടെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. ദേവി അത് വാങ്ങി മോക്ക് സ്നേഹത്തോടു കൂടി നീ അത് കഴിക്കണം മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം തരാം, അതിൻ്റെ കൂടെ നീ വിഴുങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം ചാലിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ കുട്ടി അത് വിഴുങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് കിടത്തി ഉറക്കുകയും ചെയ്തു. പിന്നെ അപ്പുവിനോട് ഒന്നും പറയുന്നില്ല ദേവി. ഇറങ്ങി വെളിയിലോട്ട് പോവാണ്. ഉടനെ അപ്പു പുറകെ വിളിക്കണം, ദേവിയെടുത്തി എനിക്ക് ദേവിയടുത്തോട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ വന്നേ പറയാം, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം എന്നും പറഞ്ഞ് ഉമ്മറത്തേക്ക് ചെന്ന് നിന്നിട്ട് അപ്പു പറയാണ്, ദേവിയടുത്തി വന്നത് കാരണമാണ് ഇന്നലെ എൻ്റെ മോൾക്ക് പെട്ടെന്ന് തന്നെ അസുഖം മാറിയത്. അതിന് എനിക്ക് എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ഇന്നലെ വിളിക്കാത്ത ദൈവങ്ങളില്ല. അതുപോലെ തന്നെ ഈ പൂജാമുറിക്കകത്ത് തന്നെ പ്രാർത്ഥനയോടെ ആയിരുന്നായിരിക്കും ദേവിയെടുത്തിരുന്നത്, എനിക്കറിയാം. പക്ഷേ അതിനു വേണ്ടി എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ മോൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തതിന് ബാലേട്ടനോടും ദേവിയോട്ടോടും ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ എന്തിനാ അപ്പു ഇങ്ങനെ നന്ദിയൊക്കെ പറയുന്നത്, നീ എന്തായി ദേവൂട്ടി നമ്മുടെ മോളല്ലേ. അപ്പോൾ അപ്പു പറയാണ്, ഞാനാണെങ്കിൽ എന്തുമാത്രം വിഷമിച്ചെന്നറിയാം. ഇപ്പം തന്നെ ഗുളിക കൊടുക്കാൻ നോക്കിയപ്പോൾ അവൾ കഴിച്ചില്ല. പക്ഷേ ദേവേട്ടി വന്ന് പറഞ്ഞപ്പോൾ അവൾ കഴിച്ചു. കണ്ടോ, അതെന്താ കാര്യം എന്നറിയോ? അവൾക്ക് ദേവൂട്ടിയോടുള്ള ദേവിയടുത്തോടുള്ള സ്നേഹം മാത്രമല്ല, എത്രത്തോളം അവളുടെ മനസ്സിൽ നിന്ന് ഞാൻ അകന്നു പോയി എന്നുള്ളതിൻ്റെ തെളിവാണത്. ഒരമ്മ എന്ന നിലയ്ക്ക് ഞാൻ എന്തുമാത്രം അതിനെ സങ്കടപ്പെടുന്നു എന്നറിയോ ദേവേട്ടി? അവളെ മനസ്സിൽ ഞാനിപ്പോൾ ഇല്ല. ഒരു അമ്മ എന്നുള്ള സ്നേഹം നിങ്ങൾ മാത്രമാണ് അവളുടെ മനസ്സിലുള്ളത്. അതിന് ആ ഒരു വിഷമം അറിയണമെങ്കിൽ 10 മാസം ചുമന്ന് പ്രസവിക്കണം, എന്നാലേ അതിൻ്റെ വിഷമം അറിയാൻ പറ്റുള്ളൂ ഒരു അമ്മയുടെ, ഒരു പെറ്റമ്മയുടെ എന്നൊക്കെ ഇങ്ങനെ അപ്പു പറയുമ്പോൾ ദേവിക്ക് അങ്ങ് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. ദേവി സങ്കടപ്പെട്ട് എന്തിന് അപ്പു നീ എന്തൊക്കെയായി പറയണേ? എനിക്ക് അതെ, ദയവ് ചെയ്ത് ഇങ്ങനെ സ്നേഹം വാരി കോരി കൊടുത്തും ഒക്കെ മോളെ ഇങ്ങനെ ഊട്ടുന്നതും ഒക്കെ ദയവ് ചെയ്ത് നിർത്തണം. കൂടുതൽ സ്നേഹമൊന്നും അവളോട് കാണിച്ച് പഴയ പോലെ അടുപ്പം കാണിക്കരുത്. എൻ്റെ മോളെ എന്നിൽ നിന്ന് അകറ്റരുത് ദയവ് ചെയ്ത് പ്ലീസ് എന്നും പറഞ്ഞ് തൊഴുത് അപേക്ഷിക്കാൻ കേട്ടോ ദേവിയുടെ മുമ്പിൽ. ദേവി എന്നിട്ട് തിരിഞ്ഞു പോവാണ്. എന്ത് ചെയ്യാനാ, നേരെ മുറിയിൽ പോയി വാതിലടച്ച്. അപ്പോൾ കട്ടിലാണെങ്കിൽ അമ്മുക്കുട്ടി ഇല്ലേ പാവ ദേവൂട്ടിന് അത് കിടപ്പുണ്ടായിരുന്നു, അതിനെയും കെട്ടിപ്പിടിച്ച് പറഞ്ഞതെല്ലാം ഓർത്ത് ഓർത്ത് കരയാണ് കേട്ടോ. അപ്പോൾ പണ്ട് രാജേശ്വരി അപ്പച്ചിയുടെ മുന്നിലൊക്കെ വെച്ചിട്ട് അപ്പു പറയുന്നുണ്ടല്ലോ, എന്റെ ദേവിക്ക് ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവില്ല എന്നിങ്ങനെ അവർ ശപിക്കുമ്പോൾ അപ്പു പറയുന്നുണ്ട്, ഉണ്ടായാലും ഇല്ലെങ്കിലും എന്റെ കുഞ്ഞ് ദേവിയത്തെ അമ്മ എന്ന് വിളിപ്പിക്കും, ഞാൻ വിളിക്കും എന്നിങ്ങനെ വിളിപ്പിക്കും എന്നിങ്ങനെ പറയല്ലേ. അപ്പോൾ അതെല്ലാം ഓർക്കുകയാണ് ദേവി. അതുപോലെ തന്നെ കുഞ്ഞ് വയറ്റിലിരിക്കുമ്പോഴത്തേക്കും ദേവി പോയി തൊടുമ്പോൾ അനങ്ങുന്നതും ഒന്ന് തൊന്നൂടെ അനങ്ങുമെന്നൊക്കെ ചോദിക്കുമ്പോൾ വീണ്ടും കുഞ്ഞ് അനങ്ങുന്നതും ഒക്കെ നേരത്തെ കാണിച്ചിരുന്നില്ല. അതെല്ലാം ദേവി ഓരോന്നായിട്ട് ഓർത്തെടുത്ത് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ബാഗിനകത്ത് ഉള്ള തുണികളും അതും ഇതും എല്ലാം വലിച്ച് വാരി കെട്ടുകയാണ് അപ്പു. അപ്പോൾ കൊച്ചു ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ ഇതൊക്കെ കെട്ടി വെക്കുന്നത്, എവിടെയാണ് പോകുന്നത്, നമുക്ക് ഇവിടുന്ന് പോവാം, ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, എവിടെ പോവാനാ, ഇവിടെ എന്താ, ഇതല്ലേ എന്റെ വീട്, അത് നമുക്ക് നമ്മുടെ വീട്ടിൽ എന്റെ വീട്ടിൽ പോവാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മയുടെ മമ്മിയുടെ വീടല്ലേ, എന്റെ വീട് ഇവിടെയല്ലേ, ഞാനിവിടെയല്ലേ നിൽക്കേണ്ടത് എന്ന് പറയുമ്പോൾ നമുക്കിവിടുന്ന് പോവാൻ ദേവൂട്ടി, ഇവിടെ ഇനിയിപ്പോൾ പ്രളയം വരും, ഇവിടെ വെള്ളപ്പൊക്കം വരും, മൊത്തം വെള്ളം കയറി ഇവിടെയൊക്കെ മുങ്ങിപ്പോവും, നമ്മളെല്ലാവരും അതിൽ പെട്ടുപോകും, അതിന് മുന്നേ നമുക്കിവിടുന്ന് രക്ഷപ്പെടണം എന്നും പറഞ്ഞും കൊണ്ട് കൊച്ചിനോടും എല്ലാം റെഡിയാക്കി ബാഗും പാക്ക് ചെയ്ത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് അപ്പു അങ്ങോട്ട് സോറി അഞ്ജു അങ്ങോട്ട് വരുന്നത്. എന്തിനാ അപ്പു നീ ഇങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച്, നീ എല്ലാം പാക്ക് ചെയ്ത് നീ എങ്ങോട്ട് പോവുക? അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ എന്റെ വീട്ടിലേക്കാണ്. അമരാവതിയിലേക്കോ? അതെ അമരാവതിയിലേക്ക് പോവാം, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വഴിയാധാരമാവാം, വഴിയിലിറങ്ങാം, റോഡിലാവേണ്ട ഗതി വരും, അതിന് മുമ്പേ ഞാൻ പോകുന്നതാണ് നല്ലതെന്ന് പറയും. അതിന് അമരാവതിയിലുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചല്ലേ നിങ്ങളിവിടെ വന്നതെന്ന് പറഞ്ഞത്, നീ അവിടെ കാലി ചവിട്ടില്ലെന്നല്ലേ നീ പറഞ്ഞത്, അല്ലെങ്കിൽ തന്നെ അവിടെ കയറാനായിട്ട് ഹരിയേട്ടൻ സമ്മതിക്കുമോ? ഇനി തമ്പി സാറ് മരിച്ചാൽ പോലും അതിനകത്ത് കയറില്ലെന്നല്ലേ ഹരിയേട്ടൻ പറഞ്ഞത്, എന്നിട്ടും അവിടെ എങ്ങനെ എത്തും? അതിന് കുഴപ്പമില്ല, ഞങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഹരി എത്തിക്കോളും എന്ന് പറയുമ്പം ഇല്ല അപ്പോ അങ്ങനെ ഒരിക്കലും നടക്കില്ല, ഇതിനി ആകെ വലിയ പ്രശ്നത്തിലാവും, നീ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നെന്ന് പറയുമ്പോൾ അപ്പോ പറയണം, എനിക്ക് പക്ഷേ ഹരിയിൽ ഒരു ഇവിടുന്ന് അങ്ങനെ ഇറങ്ങേണ്ടി വന്നാലും എനിക്ക് ഹരിയിൽ ഒരു വിശ്വാസവും ഇല്ല, നമ്മളതുകൊണ്ട് പെരുവഴിയിലാവും ഞാനും എന്റെ മോളും, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശരണം അത് തന്നെയാണ്, ഞാൻ എന്തായാലും അങ്ങനെ ആ ഒരു തീരുമാനങ്ങളെല്ലാം ഇപ്പം മാറ്റി എന്റെ വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞിങ്ങനെ അപ്പോൾ ഇറങ്ങണം കേട്ടോ സാന്ത്വനം വീട്ടിൽ നിന്ന്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.